നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് ഉപവാസവും സമരവും അതിൻ്റെ ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്ക് പിന്നിടുമ്പോൾ പൂർണ്ണ പിന്തുണയുമായി സീനിയർ കോൺഗ്രസ് അംഗങ്ങൾ വാഴക്കുലകളുമായി ആശാവർക്കറെ ആശാവർക്കർമാരെ സെക്രട്ടേറിയറ്റ് നടയിൽ പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള കാഴ്ചകളാണിത്. സീനിയർ കോൺഗ്രസ് വാഴക്കുലകളുമായി മാത്രമല്ല, തൊട്ടപ്പുറത്ത് ചിത്രകാരന്മാർ, കലാകാരന്മാർ ആശാവർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ അർപ്പിച്ച് ചിത്ര രചനയിലൂടെ തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നതും ഈ വാർത്താശകലത്തിൽ കാണാം. ഈ സമരത്തിന് ഒരു നീക്കപ്പോക്കുണ്ടാകുമോ? സർക്കാർ ഇടപെടുമോ? കാത്തിരുന്ന് കാണേണ്ടത് തന്നെ. വിമർശനങ്ങളും പിന്തുണയും ഏറെ നേടുന്ന ആശാ വർക്കർമാരുടെ സമരത്തിൻ്റെ ഇരുപത്തി രണ്ടാം ദിവസത്തെ കാഴ്ചകളിലേക്ക്.
പക്ഷെ അതിനെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വളരെയേറെ ദുഃഖം തോന്നാറുണ്ട്. എന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം മഴയത്ത് എന്നോട് ചോദിച്ചു, അയ്യോ ഈ മഴ പെയ്യുമ്പോൾ ഇവരെല്ലാം എങ്ങനെയാ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ അത്രമാത്രം ജനഹൃദയങ്ങളിൽ ഈ ഈ ഒരു സമരം ഇറങ്ങി ചെന്നിരിക്കുന്നു. ഇത് വളരെ വേദനാജനകമാണ്. കഴിയുന്നതും വേഗം ഒരു ഒരു ഇടതുപക്ഷ സർക്കാർ ഇരിക്കുമ്പോൾ ഇത്തരം സമരങ്ങളെ അടിച്ചൊതുക്കുകയല്ല, അവർക്ക് രമ്യമായ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് കഴിയുന്നത് വേഗം ഈ സർക്കാരിൽ നിന്നുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോ ഈ കൊലയുമൊക്കെയായി ഇവിടെ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നിരിക്കുന്നത് സീനിയർ കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരുമാണ്. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളുടെ ഈ എന്താ ഞങ്ങളോടുള്ള ഐക്യദാർഢ്യം സ്വീകരിക്കുകയാണ്.
ഇതിൽ അഡ്വക്കേറ്റ് പി ആർ.
ഈ സമരത്തെ അത് ഇവിടെ മഴയത്ത് താർപ്പ മുകളിൽ പിടിച്ചുകൊണ്ട് രാത്രിയിൽ നിന്ന ഈ സഹോദരിമാരെ, ആശാ സഹോദരിമാരെ അടയാളപ്പെടുത്തുന്ന ഒരു കവിത ഇത്ര വേഗം മനസാക്ഷിക്ക് മുമ്പാകെ ദേശമംഗലന്റെ പോലൊരു വലിയ കവി എഴുതി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കും. കവി സച്ചിദാനന്ദൻ അടക്കമുള്ള നിരവധി സാംസ്കാരിക സാമൂഹ്യ പ്രതിഭകൾ ഈ സമരത്തോട് തുറന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇവിടെ കൂടാതെ കേരളത്തിലെ തന്നെ ചിത്രകലാരംഗത്തെ അതിപ്രഗത്ഭരായ പൂർവ്വം നിങ്ങളെ ഏവരെയും ഞാൻ പരിചയപ്പെടും.
വേറെ പരിപാടി ഒഴിവാക്കിയൊന്നും പോകണ്ട, അല്ലെ? അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒന്ന് ആ സമയത്ത്
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കലാകാരന്മാർ പത്തനംതിട്ടയിൽ നിന്ന്, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ശ്രീ ബിനു ബേബി, ഫെലോഷിപ്പ്, നിരവധി അവാർഡുകൾ, ദേശീയ പുരസ്കാരങ്ങൾ ഒക്കെ നേടി തിരുവനന്തപുരത്ത് ചിത്രകലയിൽ സജീവമായി നിലകൊള്ളുന്ന ദത്തൻ സാറ് സാറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ സഹോദരിമാരുടെ സമരം കണ്ടുകൊണ്ടിരിക്കുക.
ആ ആ അത് മതിയാവും. ഇല്ലെങ്കിൽ അവർ കൊണ്ടുവരട്ടെ, ആരോടും സംഘടിപ്പിക്കാം. ശരി.
സാറിന്റെ കാലിലെ ഒരു ആക്സിഡന്റിനെ തുടർന്ന് സാറിന് സമര നേതാവ് ശ്രീമതി എം എ ബിന്ദു, ഇവിടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരായ ചിത്രകാരന്മാരെ, ചിത്രകാരികളെ, ആ ഇന്ന്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.